നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr തിരിച്ചു വരവിൻ്റെ തൊട്ടരികിലാണ്. അദ്ദേഹത്തിൻ്റെ റിക്കവറി അവസാന സ്റ്റേജിലൂടെ കടന്നു പോകുന്നു. Al-Hilal ഇൻ്റെ ക്യാമ്പിൽ അതിവേഗം താരം റിക്കവറായി വരുന്നതിൻ്റെ വീഡിയോകളും മറ്റുമൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ സീസണിലെ Neymar Jr ക്ക് ചരിത്രം കുറിക്കാനുള്ള സുവർണാവസരമാണ് മുന്നിൽ വന്നിരിക്കുന്നത്. Al-ഹിലാലിനോടൊപ്പം വലിയ നേട്ടങ്ങളിലേക്ക് അദ്ദേഹത്തിന് പോവാൻ കഴിഞ്ഞേക്കും, അതിനുള്ള സാധ്യതയുണ്ട്. ഒന്നാമതായിട്ട് വരുന്നത് മൂന്ന് വ്യത്യസ്ത കോണ്ടിനെൻറ്റുകളിൽ കോണ്ടിനെൻ്റൽ ട്രോഫി നേടുക. അതായത് Copa Libertadores, Champions League, UEFA Champions League, AFC Champions League. കഴിഞ്ഞ തവണ Neymar Jr ക്ക് പരിക്ക് പറ്റി, Al-ഹിലാലിനാവട്ടെ കിരീടത്തിലേക്ക് പോവാനും കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ നെയ്മറുടെ കൂടി ചിറകിലേറിക്കൊണ്ട് ACL elite പുതിയ ഫോർമാറ്റാണ്, അതിൽ മുത്തമിടാൻ Neymar ക്ക് കഴിഞ്ഞാൽ അത് പുതിയൊരു റെക്കോർഡായിരിക്കും. മൂന്ന് വ്യത്യസ്ത കോണ്ടിനെന്റുകൾ കീഴടക്കുന്ന താരമായിട്ട് അദ്ദേഹം മാറും. കോപ്പ ലിബർട്ടഡോറസിലെ സാന്റോസിനൊപ്പം മുത്തമിട്ടതാണ്, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ FC ബാഴ്സലോണക്കൊപ്പം മുത്തമിട്ടതാണ്. Al-ഹിലാലിനോടൊപ്പം AFC champions league കൂടി അദ്ദേഹം നേടുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. കഴിഞ്ഞില്ല. മറ്റൊരു വമ്പൻ അവസരം, ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഇല്ലാത്ത അവസരം, Leo Messi ക്ക് ഉണ്ടാവുമോ എന്ന് ഉറപ്പില്ലാത്ത അവസരം Neymar Jr ക്ക് ഉറപ്പായിട്ടും ലഭിക്കാൻ പോവുകയാണ്. അതെ, Club World Cup എന്ന് പറഞ്ഞാൽ ഇതുവരെ ക്ലബ്ബ് വേൾഡ് കപ്പുകൾ നടന്ന പോലെ അല്ല അടുത്ത Club World Cup. 32 ടീമുകൾ കളിക്കുന്ന ബൃഹത്തായ ക്ലബ്ബ് വേൾഡ് കപ്പാണ്. അതായത് നമ്മുടെ കഴിഞ്ഞ അന്താരാഷ്ട്ര ടീമുകളുടെ വേൾഡ് കപ്പ് ഉണ്ടായിരുന്നല്ലോ, 32 ടീമുകൾ, അതുപോലെ തന്നെ നടത്താൻ പോകുന്നു. 2025 ജൂൺ ജൂലൈ മാസങ്ങളിൽ USA-യിലാണ് അത് നടക്കുന്നത്. ആ വേൾഡ് കപ്പിന് അൽ നസർ യോഗ്യത നേടിയിട്ടില്ല. അപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ആ വേൾഡ് കപ്പ് പ്രഥമ വേൾഡ് കപ്പാണ്. ഇങ്ങനെയുള്ള പ്രഥമ വേൾഡ് കപ്പാണ്. ഇതുവരെയുള്ള തട്ടിക്കൂട്ട് സ്റ്റൈല് ക്ലബ്ബ് വേൾഡ് കപ്പല്ല. അതിൽ ക്രിസ്ത്യാനോക്ക് കളിക്കാൻ കഴിയില്ല, അൽ നസറിന് യോഗ്യതയില്ല. അതുപോലെ തന്നെ Leo Messi യുടെ Inter Miami ക്ക് ഇതുവരെയുള്ള യോഗ്യതയൊന്നും ലഭിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ നോർത്ത് അമേരിക്കൻ മേഖലയിൽ നിന്ന് അവിടുത്തെ ചാമ്പ്യൻസ് കപ്പ് നേടിക്കൊണ്ടുള്ള യോഗ്യതയുണ്ടല്ലോ, അത് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഹോസ്റ്റ് കൺട്രിക്ക് ഒരു യോഗ്യത കൊടുക്കുന്നുണ്ട്, അതാർക്ക് എന്നറിയില്ല. അതിനി എങ്ങാനും Inter Miami ക്ക് കൊടുക്കുമോ എന്ന് പറയാനും കഴിയില്ല. അത് നമ്മൾ കാത്തിരിക്കണം. എന്തായാലും ഇപ്പോൾ യോഗ്യതയില്ല. എന്നാൽ Al-ഹിലാലിന് യോഗ്യതയുണ്ട്.
Al-Hilal അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത നേടിക്കഴിഞ്ഞിട്ടുണ്ട്. 2021-ലെ AFC champions ലീഗിൽ മുത്തമിട്ടത് കൊണ്ട് Al-Hilal ഓൾറെഡി അടുത്ത Club World കപ്പിന് യോഗ്യത നേടിയിരിക്കുകയാണ്. ഇപ്പൊ ഏഷ്യയിൽ നിന്ന് അൽഹിലാലും അതുപോലെ തന്നെ ജാപ്പാനീസ് ക്ലബ്ബായ ഉറാവ റെഡ് ഡയമണ്ട്സ്, അവർ 2022 AFC champions league വിജയികളാണ്. അതുപോലെ തന്നെ 2023-24 AFC champions league വിജയികളായ UAEയുടെ അലൈനും അതുപോലെ AFC ranking പാത്വേയിലൂടെ കൊറിയയുടെ ഉൾസാൻ HDFCയുമാണ് അടുത്ത Club World Cup Asia represent ചെയ്ത് കളിക്കാൻ പോകുന്നത്. അപ്പം Al-Hilal അടുത്ത Club World Cup കളിക്കുന്നു. Neymar ജൂനിയർക്ക് ക്ലബ്ബ് വേൾഡ് കപ്പിൽ, ഈ ബൃഹത്തായ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മുത്തമിട്ടുകൊണ്ട് മറ്റൊരു ചരിത്രം കുറിക്കാനുള്ള സുവർണാവസരം കൂടി ഇതാ കൺമുന്നിലെത്തിയിരിക്കുകയാണ്. പരിക്ക് അദ്ദേഹത്തെ വീണ്ടും വേട്ടയാടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും വലിയ നേട്ടങ്ങളിലേക്ക് ഒരു പക്ഷേ അദ്ദേഹം പോയേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.